Good morning guys. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഒരു കട്ടൻ കാപ്പി കുടിച്ച് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ മഴയൊക്കെ കഴിഞ്ഞിട്ട് വീടിൻ്റെ അടുത്തൊരു ചെറിയൊരു പുഴയുണ്ട്, അത് കാണാൻ പോകാം. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പം ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു പഴം കാണിച്ചു തരാം കേട്ടോ. ഇതിന് ഞങ്ങൾ കാന്താരിപ്പഴം എന്നാട്ടോ പറയുക, തക്കാളി ചീര അങ്ങനെയൊക്കെ ഇതിന് പറയും. ഇതിൻ്റെ ഇല നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കും കേട്ടോ, തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കും. ഇതാട്ടോ തക്കാളിപ്പഴം, ഞാൻ കാണിച്ചു തരാവേ. ഇത് ശരിക്കും തക്കാളിയുടെ ഉള്ളിൽ എങ്ങനെയാണോ അതുപോലെ ആട്ടോ ഇതിൻ്റെ സീഡൊക്കെ. ചെറിയൊരു പുളിമധുരം ആട്ടോ ഇതിന്, നല്ല ടേസ്റ്റ്. ഞങ്ങൾ കുഞ്ഞിലേക്ക് ഒത്തിരി കഴിച്ചിട്ടുണ്ട് ഇത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇല ഇരിക്കുക. അപ്പോൾ ഈ ഇലയാണ് തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതൊന്ന് മമ്മി നട്ടത് ചോളമാണിത്. ചോളമെല്ലാം പാകമായിട്ട് നിൽപ്പുണ്ട്. ഇതൊക്കെ പറിക്കാറായ ചോളം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്ന് നമുക്ക് പറിച്ച് കഴിക്കണം. മഴയൊക്കെ പെയ്തിങ്ങനെ തണുത്തിരിക്കണ സമയത്ത് ഇതിങ്ങനെ പുഴുങ്ങി ഇതിൽ ഉപ്പും മുളകും ഒക്കെ തേച്ച് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് ചോളമൊക്കെ പുഴുങ്ങിയിട്ടോ ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് പുഴയിലോട്ട് പോകാൻ. അപ്പോൾ ഇത് ഈ ഏലക്കാട്ടിൽ കൂടി ഈ തൊണ്ടുവഴി ഇറങ്ങി വേണം നമുക്ക് പുഴയിലോട്ട് പോകാൻ. മഴയൊക്കെ പെയ്ത് ആകെ തെന്നിക്കിടക്കും കേട്ടോ ഇവിടെ. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ പണി പാളൂട്ടോ.
ദുഷ്ടനായ പ്രാണി. ഈ വീ
ചെല്ല ആനയുണ്ട്.
നമുക്ക് ആ പുഴേന്റെ അങ്ങോട്ടൊന്ന് പോവാൻ പാ.
ചെറിയ പ്രാണികളും ചീവീടൊക്കെ കരയുന്ന സൗണ്ടാട്ടോ ഈ കേൾക്കുന്നത്.
നമുക്ക് പുഴേന്റെ പോവണ്ടേ?
ഇതപ്പോൾ ദേ ഇവിടെ കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. അത് കുരുമുളക് ഇതേ പാകമായി വരുന്നേ ഉള്ളൂ, ഒത്തിരി മൂത്തിട്ടില്ല അത്. മഴയൊക്കെ പെയ്ത് ആകെ തെന്നി കിടക്കണ കാരണം ഞങ്ങൾ മെല്ലെ ഇതിലിറങ്ങി പോവാട്ടോ പുഴയിലോട്ട്. പിള്ളേരെല്ലാം തിരക്ക് കൂട്ടുകയാണ് പുഴയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് സൈഡിലും ഏലക്കാടാട്ടോ. ഈ ഏലക്കാടിൻ്റെ നടുക്കൂടി വേണം നമുക്ക് പോകാനായിട്ട്.
എന്താടാ ഇക്കടാ?
ബാ ഫ്രണ്ട് കിടക്കാം.
അങ്ങനെ ഇതേ പുഴയിലെത്തിയിട്ടോ. നല്ല ഒഴുക്കുണ്ട്, അതുകൊണ്ട് നമ്മൾ പുഴയിൽ ഇറങ്ങുന്നൊന്നുമില്ല.
എന്റെ അമ്മേ, നല്ല ഒഴുക്കടാ. അമ്മേ.
ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാട്ടോ. വെള്ളം ഒഴുകണ സൗണ്ട് മാത്രമേ ഇപ്പം നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് കയറി പോകാട്ടോ. അപ്പോൾ ഏലക്കാട് കയറി വേണം നമുക്ക് പോകാൻ. ഇനിയൊരു കുന്നാട്ടോ നമുക്ക് കയറി തിരിച്ച് കയറി പോകാനുള്ളത്. അപ്പോൾ പോണ വഴിക്ക് ഇത് ഏല ഏലക്കയൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഏലക്ക പറിക്കല്ലേ,
ഞാൻ പറിക്കുന്നു.
ഏലക്ക പറിക്കല്ലേ.
ഞാൻ പറിക്കും.
ഇതാട്ടോ ഏലത്തിന്റെ പൂവ്.
അവിടെ ഏലക്ക പറിച്ചാലോ?
ഇത് ഇതിലൊക്കെ നിറച്ച് ഏലക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ഏലത്തിന്റെ പൂവ്.
ചോക്കു അമ്മ അടുത്ത തവണ വരുമ്പോ നമുക്ക് അവിടെ നീന്തണേ.
ഇത് എത്രയും ഡിസ്റ്റൻസിലൊക്കെ ആട്ടോ ഇതിങ്ങനെ നടുക, ഇങ്ങനെ ലൈൻ ലൈനായിട്ട് മുകളിലോട്ട്.
എടാ ചോക്ക്, ഇനി ഇതിലാണ് ഇങ്ങനെയാ.
അപ്പോൾ ഇത് ഏലത്തിനെ കുറിച്ച് മമ്മി ഇതേ പറഞ്ഞു തരും കേട്ടോ.
ഇത് ഏലം, ഏലത്തിൻ്റെ പൂവാണിത്.
ആ ആ
ഈ പൂ വലുതായി കായാവും.
ഉം ഉം ഉം
ആ കായാണ് ഇത്. ഈ കായിൻ്റെ ഈ അടിയിൽ നിന്ന് ഇങ്ങനെ രണ്ട് കാ പറിക്കും, ഇങ്ങനെ രണ്ട് കാ പറിക്കും.
ഉം മൂന്നെണ്ണം ഒരുമിച്ച് പറിക്കൂല.
മൂന്നെണ്ണം ഇല്ല, ഉണ്ടെങ്കിൽ മൂന്നെണ്ണം പറിക്കാം, ഇല്ലെങ്കിൽ ഈ രണ്ടെണ്ണം വെച്ച് ഇങ്ങനെ പറിച്ച്.
ഇതിലേതെങ്കിലും മൂത്തെടുപ്പുണ്ടോ?
ആ ഒക്കെ മൂത്തതാ. അപ്പം ഇതിങ്ങനെ പറിച്ചിട്ട് പിന്നെ വരുമ്പോഴത്തേക്കും പിന്നെ ഈ രണ്ടെണ്ണം മൂക്കും. അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയാണ് പറിക്കണത്, ഇങ്ങനെ ഇങ്ങനെ.
ഉം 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 ഉം
പിന്നെ ഇത് ഇത് അതുപോലെ അതുപോലെ തന്നെ പറിച്ചെടുക്കണം. ഇങ്ങനെ രണ്ടെണ്ണം വെച്ച്. ഇത് ഇത് വന്നാൽ മൂന്നെണ്ണം പറിക്കാം, ഇത് മൂന്നെണ്ണം പറിക്കാം, ഇത് മൂന്നെണ്ണം, ഇത് രണ്ടെണ്ണം, അങ്ങനെ.
ഏത്? ഉം ഉം
പിന്നെ വരുമ്പോഴത്തേക്കും അത് മറ്റേത് മൂക്കും.
എങ്ങനെ മൂത്തത് എങ്ങനെ മനസ്സിലാവുക?
മൂത്തത് ഇത് കണ്ടോ, പഴുത്തിരിക്കണ കണ്ടോ, പഴം പോലെ ഇങ്ങനെ ഇരിക്കും.
എല്ലാം എനിക്ക് ഒരേപോലെ തോന്നണേ.
ആ ഇത് പഴം, അത് കളറ് ഇച്ചിരി കളറ് മാറ്റം ഉണ്ടാവും. ഇത് ഒക്കെ പഴമാണ്.
ഉം
വേണമെങ്കിൽ ഒരെണ്ണം പറിച്ച് കാണിക്കാം.
ഉം
ഇതുണ്ടോ, കറുത്ത അരിയായിരിക്കും അതിൻ്റെ ഉള്ളിൽ ഉണ്ടോ. ഇതാണ് പഴം.
ഇങ്ങനെ ഈ പഴുത്ത ഏലക്കയെല്ലാം പറിച്ച് അത് സ്റ്റോറിൽ കൊണ്ടുപോയി ഉണങ്ങി കേട്ടോ നമുക്ക് കടകളിലൊക്കെ വിൽക്കാനായിട്ട് കിട്ടുക.
അങ്ങനെ നമ്മള് വിഷക്കൂട് ഗൈസ്, ഇതിന്റെ പേരാണ് വിഷക്കൂട്.
ഉണ്ട്. ഇത്
നിങ്ങൾ കേൾക്കും ഇത് വിഷം കൂടാണിത്. അങ്ങനെ ഒന്നുമല്ല, ഇതിന്റെ ഒറിജിനൽ പേര് വിഷം കൂട് എന്നാണ്. ഓക്കെ,
കാപ്പിക്കുരു കേട്ടോ. എന്താ നമ്മളിത് ഉണക്കിയാണ് നമ്മൾ കോഫി എടുക്കാറ് ഇവിടെ.
കളവാക്കിയേ.
നമ്മളൊക്കെ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാറില്ല.
തള്ളിറക്കണയാണ്.
എന്താ
ഇത് പൊടിഞ്ഞ കളവാണ്.
ആ നമ്മൾ പുറത്തുനിന്ന് കോഫി വാങ്ങിക്കാറുണ്ടോ?
ഉണ്ട്. ഞങ്ങളുണ്ട്.
ഈ കുന്ന് കയറി പോണ ഇനി നമുക്ക്.
ഇത് പറഞ്ഞ കേട്ടോ കോഫി പുറത്തുനിന്നൊന്നും വാങ്ങിക്കാറില്ല, അത് നമ്മൾ പുറത്തുനിന്നൊക്കെ കാപ്പിപ്പൊടി വാങ്ങിക്കാറുണ്ട് കേട്ടോ.
ബ്രോ,
ഇത് നമ്മൾ കുഞ്ഞിലെയൊക്കെ വീഴുമ്പോ ഇതിന്റെ ഇല ഇങ്ങനെ വീഴുമൊക്കെ മുറിവൊക്കെ പറ്റുമ്പോ ഇതിന്റെ ഇലയാട്ടോ ഇത് കണ്ടോരക്കുത്തി അങ്ങനെയാണ് പറയുക ഈ ചെടിയുടെ പേര്. ഇതിന്റെ സയൻറ്റിഫിക് നെയിമൊന്നും അറിയില്ല. ഈ ചെടി ഈ ഇലയുടെ നീരെടുത്ത് മുറിവിൽ വെച്ച് ഉണങ്ങും. വിത്ത് ഇതിന്റെ വിത്ത് വലുതായിട്ട് പോടാ.
കണ്ണാരക്കുത്തി ഇതൊന്നും അല്ല മമ്മി,
അതാ
ബ്ലാക്ക് കളറിലുള്ള കേട്ടോ ഇതിൻ്റെ സീഡ്. ഇത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ കണ്ടോരക്കുത്തി എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു മണ്ടത്തരം കേൾക്കണോ? ഞങ്ങൾക്ക് കുഞ്ഞിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ, ഈ രാമതുളസിയുടെ ഇല എടുത്തിട്ട് കൈൻ്റെ നീര് കൈ തൂത്തിട്ടുണ്ടെങ്കിൽ അടി കിട്ടുമ്പോൾ അതിൻ്റെ വേദന അറിയൂലെന്ന്.
ഇതേ ഇവിടെ ഒരു കള്ളനുണ്ട്. പൂവൊക്കെ പറിച്ചെടുക്കണ കള്ളന്മാര് രണ്ടുപേര്.
ഇത് പറയുന്നത് പിടിച്ച ആളാണ്. ഇതാണ് കള്ളത്തി, കള്ളത്തി കൊണ്ടുവന്ന്. ഫ്രണ്ട്സ്, നമ്മളിപ്പോ പുതിയ ബ്ലോഗിലോട്ട് വന്നേക്കാണ്.
ആ ആ
ഇടുക്കിയിലാണ് നമ്മൾ.
ആ
ഇവിടെ പുഴയിൽ പോയിട്ട് വന്നേക്കാണ്.
ആ
നിങ്ങൾ കണ്ടേയിരിക്കും. കണ്ടതൊന്നുമില്ല, ആൾക്കാര് കാണേ ഉള്ളൂ.
ഉം,
ഇവിടെ ഫ്രഞ്ച് ബ്ലോഗ് ഇവിടെ തുടങ്ങുവാണ്.
ആ അവിടെ നിക്ക്, നിന്നിട്ട് പറ.
കണ്ടോ, രണ്ട് കള്ള, ഒരു കള്ളനും ഒരു കള്ളത്തിയും പോകുന്നുണ്ടോ അങ്ങോട്ട് അങ്ങോട്ട്.
കുഞ്ഞു കുഞ്ഞു ഇടുക്കിയിൽ വന്നിട്ട് എന്ത് കുഞ്ഞു ഇടുക്കിയിൽ വന്നിട്ട് എന്തൊക്കെ കണ്ടു? ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയുണ്ട് അതൊക്കെ പറ.
ക്ലൈമറ്റ് ഒക്കെ നല്ല
ആ
പൂ പറിക്കണം. ഗൈസ്, നമ്മുടെ അവിടുത്തെ മലയൊക്കെ കണ്ടോ?
ഉം
ഒന്ന് കാണിച്ചു കൊടുത്ത് അങ്ങോട്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ?
ഉം
ഓക്കെ, നമ്മളിപ്പോ ഇവിടെ പൂവൊക്കെ ശേഖരിക്കുകയാണ്.
ഉം
ഒരു കള്ളനൊക്കെ ഒരു ബ്ലൂ ഷർട്ട് ഇട്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ക്ലൈമറ്റ് ഒക്കെ നല്ലതാ.
No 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 no.
പൂ പറിക്കും. ഇതെന്താ നിനക്ക് മനസ്സിലായോ? എനിക്കും അറിഞ്ഞൂടാ അതിന്റെ പേരൊന്നും, പക്ഷെ അത്രയ്ക്കൊന്നും അറിയാം. അത് ഡാഡിയാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.